മീൻ കിട്ടിട്ടാ?
മീൻ കിട്ടിട്ടേ?
മീനില്ല, കപ്പട്ടില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കപ്പക്കറി ആക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ മരിച്ചീനി കറി. അപ്പോൾ കണ്ടങ്കാളി വന്നിട്ടായില്ലേ, ലതയുടെ വീട്ടിൽ വന്നിട്ടായില്ലേ നക്ഷത്രയുടെ വവേ വവാച്ചി.
ഓക്ക്
ഈ പേര് നല്ലോണം.
ഉം.
ഇതോ എനിക്കിപ്പോൾ പൈസ ആവശ്യമുണ്ട്.
ഏ എവിടെ പോന്ന്?
അപ്പം ഒരാളെ കാണാൻ.
എന്താ? ആ, എന്നാ പോയിട്ട് വാ. ഉം.
ഇല്ലേ?
ആ, പോയിട്ട് വാ. ഉം.
ഞാൻ
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇപ്പം പോവും.
ഇല്ല.
ഉം. ഉം. അച്ഛന് പണിയില്ല അല്ലേ?
പണി കുറവാണ്.
ഉം. എവിടെ പോന്നു? സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യം പോകാനുണ്ടല്ലോ.
സുബ്രഹ്മണ്യം.
അപ്പൊ അച്ഛൻ്റെ സുഹൃത്തുക്കളെ കാണാൻ പോയെന്ന്. കൊപ്പര പോലെ അല്ലേ, കൊല്ലത്ത് പോന്നെയാണ്. ഉം. അപ്പോൾ അല്ല, അതായത് അമ്മയുടെ ഇല്ലേ, അമ്മ പണിക്ക് പോയിട്ടായില്ലേ രാവിലെ തന്നെ. അപ്പോൾ കപ്പയുടെ മുറിച്ചിട്ടുണ്ട്, ഏച്ചിയുണ്ട്. അപ്പം മരിച്ചീനി കറി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കപ്പക്കറി.
അത് തേങ്ങ കറിക്ക് എടുക്കുമ്പോ
ഉം. ഇന്നാക്കരീന് വെളിച്ചെണ്ണയാ
എല്ലാം ഇതാക്കുമ്പോ കൊണ്ടുപോകും.
കൊണ്ടുപോലെ, അതിന് വെളിച്ചെണ്ണ തരും അല്ലേ? മേലെ വെള്ളം അല്ലേ?
മേലെ വെള്ളം ഒമ്പത് വടേ കുഞ്ഞു കിണറാ.
ഏ
ഇതിന്റെ അടിയിലേ റിങ് കിണറാണ്. അടിയിൽ രണ്ട് മൂന്ന് റിങ്ങാറ്റം താത്തിട്ടുണ്ട്.
ഉം.
മെയ് മാസാകുമ്പോ നമുക്ക് പറ്റും പകുതിയാകുമ്പോ.
വെള്ളം പറ്റണ്ട.
അല്ല, എന്നിട്ടാ റിങ് താത്തത്.
വെള്ളം കിട്ടിയിട്ടുണ്ടാവും.
അങ്ങനെ പൊത്താൻ തട്ടാനേ പൂച്ചലും വന്നിട്ട് ഇങ്ങനെ.
ഉം. പൊത്തണം. ഉം, വലയിട്ട് നീ അതുകൊണ്ട്.
പൂച്ചലും വേണമെങ്കിൽ അതിൽ വീഴും.
എണീക്കണേ എണീക്കണേ. ഇവള് വാ കുഞ്ഞു വാവിനെ പോലെ ഇതാ ഇവിടെ കിടക്കുന്നു ഉറങ്ങുന്നതാ. ഇതാ എല്ലാം കാണുന്നതാ. ഇതാ നക്ഷത്രം കിടക്കുന്ന പറഞ്ഞിട്ട്. ആ, ചായ കുടിച്ചോ നീ? ചായ ഒന്നും കുടിച്ചിട്ടാ. അപ്പോൾ കപ്പയിൽ നമ്മളെ കപ്പയിൽ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം ആദ്യം അല്ലേ. ഇതാണ് ലതയുടെ അടുക്കള. ഏ
അടുക്കള.
ഉപ്പ് കുറച്ച്, കുറച്ച് മഞ്ഞൾപ്പൊടി.
കുറച്ച് മതി അല്ലേ?
സാധനം കുക്കറിൽ തന്നെ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് പോകണം, അതുകൊണ്ടല്ലേ ഡ്യൂട്ടി ഉച്ചയാകുമ്പോൾ. അപ്പോൾ ഈ കറി ആക്കിയിട്ട് വേണം കഴിച്ചിട്ട് പോവുക. വേവട്ടെ ഗ്യാസ്. ഓക്കെ,
നമ്മളെ പുതിയ കുക്കറിൽ വെച്ചിട്ടല്ല,
നമ്മളെ പുതിയ കുക്കറിൽ വെച്ചിട്ടാ. നമ്മളവിടെ പുതിയ കുക്കർ കുക്കർ കിട്ടിയിട്ടുണ്ട് അല്ലേ?
നമ്മളെ കാലത്തെ കുറിയുണ്ട്.
ഇത് കപ്പലൊക്കെ നമ്മളെ സവാള ചെറുങ്ങനെ അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ എന്നാണ് ഇഞ്ചി കഷ്ണം വേണം.
ഇഞ്ചി.
കപ്പ കൊണ്ടുവാ, കപ്പ വന്നിട്ടുണ്ട്. അതിന് വെള്ളം ഊറ്റട്ടെ. മീൻകാരൻ വന്നിട്ടുണ്ട്. ചേച്ചി മീൻ മേടിക്കാൻ പറ്റിയില്ലേ? നഷ്ടം നാട്ടി നങ്ക
അതെ
നങ്കി അല്ലേ? അപ്പോൾ ലത കപ്പയുടെ പരിപാടി നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. കപ്പക്കറി അല്ലേ?
വേഗാക്കട്ടെ.
വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക്,
കടുക്,
കറിവേപ്പില,
കറിവേപ്പില.
പച്ചമുളക്, ഇഞ്ചി, സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഞാനാണ് പാചകത്തിന് ഇത് പറയുന്നതിൽ ചില പരാതിയുണ്ട്. ചില ആൾക്കാരെ, അപൂർവം ചില ആൾക്കാർ മാത്രം പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ഇവള് പറയുന്ന അങ്ങനെ കേൾക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടാ, അല്ലേ?
അതെ.
ഇവള് സൗണ്ട് കുറച്ചിട്ടാ പറയല്. മൈക്ക് വാങ്ങിയിട്ട് അതാ മൈക്കിൻ്റെ അങ്ങനെ സൗണ്ട് കിട്ടട്ടെ. അപ്പൊ ചില പാചകമാക്കുമ്പം അറിയാതെ വർക്കൊന്ന് അറിയണല്ലോ എന്താ ചേരുവ ചേർക്കുന്നത്. നമ്മൾ നല്ല സൗണ്ട് ആയതുകൊണ്ടല്ല പറയുന്നേ. നമ്മളെ ചിലപ്പോൾ ഉച്ചാരണം ചില ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, എന്നാലും അല്ലേ?
കപ്പ വേവിക്കുമ്പം അതിലിട്ട് കുറച്ച്, അതുകൊണ്ട് കുറച്ചിടുന്നില്ല.
ലേശം ഇടുന്നുണ്ടേ, കുറച്ച് ഉള്ളി വേഗം വഴറ്റിയെടുക്കാം അല്ലേ? അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പൊടികൾ ചേർക്കാം. നമ്മുടെ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയെ. അതൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്ന പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മുടെ ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഗ്രേവി ഒന്ന്
തിളക്കം.
തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാല നല്ലോണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച കപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ്. അപ്പോൾ നമ്മുടെ മസാലയിൽ കിടന്നിട്ട് നമ്മുടെ കപ്പ ഒന്ന് വേവ് വരട്ടെ. അങ്ങനെ നമ്മുടെ ഇതാ കപ്പക്കറി റെഡി ആയിട്ടുണ്ടേ. നല്ല കുറിയ കപ്പക്കറി തന്നെയാണ്. ഇനിയിപ്പം ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. ഇനി കുളിക്കണം, എന്നിട്ട് ചോറ് കഴിക്കണം, ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്നര ആവുന്നേ. അപ്പോൾ ഞാൻ ഊണിക്കലായി. ഓട്ടോയുടെ ഒച്ചനം കേൾക്കുന്നുണ്ട്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കണേ. ചിലപ്പോൾ ഇവിടുന്ന് തന്നെ ഇവരെ മുമ്പ് തന്നെ കിട്ടും ഓട്ടോ. ചിലപ്പോൾ നമ്മളെ ഒരു സ്കൂളുണ്ട് അവിടെ നിന്നാണ്. പക്ഷെ
ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ
ഇവളും ഇവള് പഠിച്ച സ്കൂളാണ്. ആടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഓട്ടോ കിട്ടും. അതിലെ ഇഷ്ടംപോലെ ഓട്ടോ വരുന്നതാണ്.
ഓട്ടോ സ്റ്റാൻഡാണ്.
അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ കഴിക്കുന്നു കേട്ടാ. അവിടെ ഒരു ഒരു മണി ആ പന്ത്രണ്ട് ചിലപ്പം ബ്ലോക്ക് ആയിരിക്കും. പയ്യന്നൂരിൽ നിന്ന് അങ്ങോട്ട് ഭയങ്കര ബ്ലോക്കാണ് ചില സമയത്ത്. നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇവിടുന്ന് അരമണിക്കൂറേ വേണ്ടു അല്ലേ പയ്യന്നൂരിൽ നിന്ന് പെരിയാരത്തേക്ക് അരമണിക്കൂർ വേണ്ടു. പക്ഷെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ട്. നമ്മൾ ഡ്യൂട്ടിക്ക് കൊണ്ട് കൊണ്ടാണല്ലേ, പിന്നെ പതുക്കെ പോയാൽ മതിയായിരുന്നു. നമ്മളെ കഴിക്കട്ടെ കേട്ടാ. അപ്പൊ ചോറ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നങ്ക് കറിയുണ്ട്. ഇന്നത്തെ സ്പെഷ്യല് അതേർന്ന് കോരുന്നുണ്ട്. ആ നല്ല കുറുകീനല്ലേ, നല്ല കട്ടിയായിട്ടുണ്ട്.
പാത്രത്തിലൊന്ന്
കുറച്ചൊക്കെ മതി. കപ്പക്കറി മതി. ചാറൊക്കെ ചാറുണ്ടാവില്ല, മതി.
പെട്ടെന്ന് കിട്ടിയ നങ്ക.
പെട്ടെന്ന് നങ്കോണ്ട് നിന്നു മതി. ചാറ് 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 ചാറ്. നാരങ്ങേൻ്റെ ഒരു കഷ്ണം എടുക്കാം. അപ്പൊ കറി ഇഷ്ടം പോലെ ആയി കേട്ടാ. മോരും വന്നിട്ടുണ്ട്, പച്ച മോര്. ആദ്യം ഇന്നത്തെ സ്പെഷ്യൽ കപ്പക്കറി നോക്കട്ടെ. നല്ല രസമുണ്ട് കേട്ടാ.
നല്ല മണം.
നല്ല ചിക്കൻ്റെ ടേസ്റ്റ്, ചിക്കൻ്റെ മസാല ഇല്ലേ അതേപോലെ.
മീനിലിപ്പം പൈസ കൂടുതലല്ലേ?
നല്ല നാടൻ മോരാന്നേ.
നാടൻ മോര്, മീനും മോരും കൂട്ടാൻ പാടില്ല പറയും. കപ്പക്കറി സൂപ്പർ കേട്ടോ. എന്നാ പിന്നെ കഴിക്കട്ടെ. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ കൂടി നേരുന്നേ. ഓക്കെ, പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ.